Hey guys, welcome back. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? പിന്നെ എൻ്റെ കാലിൻ്റെ വേദന തൽക്കാലത്തേക്ക് കുറച്ച് മാറ്റമുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് യൂറിക് ആസിഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനൊക്കെ. അതല്ല ഗൈസ് സംഭവം, ഏർ, അന്ന് വണ്ടി കയറിയിട്ട് ഞാൻ കുറച്ച് സാധനം എടുത്ത് വെച്ച സമയത്ത് ചാടിയ സമയത്ത് എന്തോ സംഭവിച്ചതാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പം അയ്യാ ചിലവർ ചോദിക്കേണ്ടത് നരമ്പ് രോഗമാണ്. അയ്യാ അയ്യാ നരമ്പ് രോഗമാണ് ഗൈസ്, ചെറിയൊരു നരമ്പ് രോഗമുണ്ട്. അപ്പം ആ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഓയിൽമെന്റ് ഒക്കെ തന്നിരിക്കുന്നത്, അതിലിങ്ങനെ പരട്ടി കൊടുത്തിട്ട് ഇപ്പൊ ഏതായാലും കുഴപ്പമില്ല, ചെറിയൊരു മാറ്റമൊക്കെ, ചെറിയല്ല നല്ലോണം തന്നെ ഒരു മാറ്റമൊക്കെ വന്നു. പിന്നെ കുറച്ച് ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊന്നോ നോക്ക് ശേതൊന്ന് പഠിപ്പിച്ചുണ്ടാക്കി.
യാ ആ അവിടെ നിൽക്കാത്തൊന്ന് ഓ പഠിപ്പിച്ച് ചെറിയേ ആ, എന്റെ മോനെ ഇതാ അങ്ങോട്ടൊക്കെ ഇവിടെ ഇപ്പൊ ഇതാ പരിപാടി.
എനിക്ക്
എന്താണ് എന്താണ് ഇവിടെ കളിക്കണേ?
എനിക്കിതിനെ പറ്റി ഒന്നും അറിയൂല.
അറിയൂല, അതൊക്കെ മനസ്സിലായി. അതാന്റെ ഇരുത്തത്തിൽ തന്നെ മനസ്സിലായി. ഈ കുത്തില്ലേ, ഈ കുത്ത് കൊടുത്തപ്പോ തന്നെ മനസ്സിലായി ഇതോ മനസ്സിലായിട്ടുള്ള നോട്ടല്ല എന്നുള്ളത്.
ഒന്നും വന്നില്ല അതിന്.
ആ പിന്നെ ഗൈസ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഏ, പിന്നെ ടീപ്പോയ്, സോഫയും ടീപ്പോയും അവിടെ വെച്ച് എന്തിനാണെന്ന്. അങ്ങോട്ടായി നമ്മൾ അന്ന് വെച്ച് നമ്മൾ കൊണ്ടോന്ന് അന്ന് വെച്ചത്.
ആ അല്ലോ, അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞോ.
ആയിഷ ആയാലും ഞാനായാലും ഷെഫി ആയാലും ഒക്കെ കുളിക്കാണ്ടും ചേറായിങ്ങാട്ടൊക്കെ വന്ന് അങ്ങോട്ട് വിൽക്കുക ചെയ്യുക.
വിക്ക്- ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഈ സൈഡിൽ കിട്ടാൻ.
ഈ സൈഡിലല്ല, അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ള കാരണം അതായിരുന്നു.
ആ അങ്ങോട്ടായി. ആയിഷ ഭയങ്കര ചാട്ടാണല്ലോ.
യാ.
പിന്നെ ഞാൻ വിചാരിച്ചു അതിനൊക്കെ നല്ലത്.
പിന്നെ ഇത് പെട്ടെന്ന് ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചളിയാവണ ക്ലോത്താ, പെട്ടെന്ന് നീങ്ങണ ക്ലോ കളറ് കളറ് യാ.
ആ
അപ്പൊ ഏതായാലും സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി കിട്ടുക. ഈ ഈ ഇത് ഇതും എല്ലാം ഇവിടെ ഇട്ട് ഈ ഭാഗത്തിട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ഭംഗി കിട്ടുക, അല്ലേ?
നമ്മ എന്തേലും പരിപാടിയൊക്കെ കഴിക്കുമ്പോ നമുക്ക് അങ്ങോട്ട് ഇടാലോ.
അതെ അതെ, നമുക്ക് ഇൻഷാല്ല ഇടാ.
അതെ.
പരിപാടി കഴിക്കുമ്പോ നമുക്ക് അങ്ങോട്ട് ഇടാ, അല്ലാത്ത ടൈമിൽ അതിന്റെ ഉള്ളോട്ട് ഇങ്ങോട്ട് ഇടാ, അല്ലേ?
കാലുവേദന മാറിയപ്പോ ഭയങ്കര ജാട. ഇപ്പൊ എനിക്കാ ക്ഷീണം.
എന്തിന് ജാട? ആയിഷുവിന്റെ പാട്ടെന്താ അതിന്? ജാട.
ആയിഷ ജാട പാടും, മൊയ മൊയ പാടും, കോമഡിയാ.
ആ, ആയിഷ പാടെങ്ങനെ അറിയോ? ജാട പച്ചയാ ജാട. പിന്നുള്ളത് കിട്ടൂല കേട്ടോ. ആളെ പറയിങ്ങനെ ജാട, അങ്ങനെയാണ് ആയിഷുവിന്റെ പാട്ട്.
ഇന്ന് സംഭവം കുളിക്കാണ്ടാ പോയത്.
മിക്സ്. ആ ഇന്ന് വിളിച്ചില്ല അല്ലേ?
ഇന്ന് തല നനച്ച് കുളിച്ചില്ല.
ആ ഇന്ന് എണീക്കാനും കുറച്ച് ലേറ്റ് ആയിരിക്കും ആയിഷു.
ഇന്ന് രാവിലെ എന്തോ ഒരു മൂടാപ്പ്. ആ എനിക്ക് എന്തോ ഒരു കളി ഉണ്ടായിന്.
അതന്നെ.
അപ്പൊ ഞാൻ വിചാരിച്ചു കുളിപ്പിക്കാൻ നിന്നാ ഓല് വിടണ ടൈമാവും.
ആ ഉച്ചക്ക് ആയിഷ ഉറങ്ങണത് കൊണ്ട് വൈകുന്നേരം എണീക്കും.
അപ്പൊ മേക്കയ്ക്കൊക്കെ പറഞ്ഞു.
ഉച്ചക്ക് ഉറങ്ങിയിട്ട് വൈകുന്നേരം ഒരു ആറു മണിയാകുമ്പോൾ എണീക്കും. പിന്നെ ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും.
ആ
കാരണം ഉച്ചക്ക് ആ ഉറക്കമുള്ളത് കൊണ്ട് ആ ഉറങ്ങിയില്ലെങ്കിൽ ആ ഭയങ്കര നൊലോളി കച്ചറയായിട്ട് ആ ഉ- ഉറക്കം മുറുകൂല, ഉറക്കം കൊണ്ട് പെർഫെക്റ്റ് ആവില്ല.
ക്ഷീണം കൂടിയിട്ട് ഉറക്കത്തെന്തൊക്കെയോ പറയാക്ക ഉറങ്ങൂല.
യാ
അത് ഷെഫിക്കൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ആയാലും പോലെ ഉമ്മ പറഞ്ഞതാ, ഉറങ്ങിയില്ലെങ്കിൽ അതിന് പോലെ പറ്റ ഉറങ്ങാണ്ടിരിക്ക.
എങ്ങനെ ആ- ആ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ
ക്ഷീണിച്ചാല് പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു എനർജി കൂടി വരും. ആ ഈ രോഹിത് ശർമ്മയൊക്കെ നിങ്ങൾക്ക് അറിയോ?
ക്യാമറ എടുത്ത്.
രോഹിത് ശർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീസിൽ ഇങ്ങനെ വന്നു. രോഹിത് ശർമ്മനെ അറിയ അറിയുന്നവരോടാട്ടോ, അറിയാത്തവരാരും ഉണ്ടാവില്ല. എനിക്കറിയോ രോഹിത് ശർമ്മ?
ആ എനിക്കറിയില്ല, ഞാനുണ്ട്.
എന്റെ മോളെ, രോഹിത് ശർമ്മ പറഞ്ഞാൽ ഇന്ത്യന്റെ കളിക്കാരനാ. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്രീസിൽ ഇങ്ങോട്ട് നിൽക്കാൻ കുറച്ച് പണിയാ.
ഞമ്മക്ക് അറിയുന്ന അറിയുന്ന കാര്യങ്ങൾ സംസാരിക്കാ.
പറയട്ടെ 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 പറയട്ടെ. അപ്പൊ രോഹിത് ശർമ്മ ഗ്രീ
എനിക്കും കൂടി അറിയുന്ന സംസാരിച്ച ചളിക്കൊരു ഇതുണ്ടാവും.
നിക്ക് ക്രിക്കറ്റ് കളിക്കാരനാണ് രോഹിത് ശർമ്മ എന്ന് പറഞ്ഞാല്, ഇന്ത്യന്റെ ക്യാപ്റ്റനാണ് ഇപ്പോഴത്തെ.
ഞങ്ങൾ കേട്ടോളി, ഞാൻ കേട്ടിട്ട്. ആ ഓക്കെ.
അപ്പൊ രോഹിത് ശർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്രീസിൽ നിൽക്കാൻ കുറച്ച് പണിയാ, പക്ഷെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ട അടി ഇങ്ങനെ പോകും. ആ- ആ ഒരു ഇത് അതുപോലെ ക്ഷീ- ഇങ്ങോട്ടും ക്ഷീണിക്കുന്നതിനനുസരിച്ച് എനർജി ഇങ്ങനെ കൂടി കൂടി വരിക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ ആയിക്കോട്ടെ.
മുടിഞ്ചതാ.
ഓ പിന്നല്ലേ കമന്റിലൊക്കെ കുറേ വരുന്നുണ്ട് മുത്തശ്ശിനെ കൈയടിക്കണേ, മുത്തശ്ശിനെ നല്ലോണം നോക്കണേ, അമ്മമ്മനെ.
ഉം. ആ.
ഈ മുത്തശ്ശി എന്നൊക്കെ പറയുന്നൊക്കെ ഓരോരോ സ്ഥാനങ്ങളാ.
യാ, അതൊക്കെ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാ.
അതൊക്കെ ജീവിതത്തിൽ അനുഭവ അനുഭവിക്കണം.
അതെ അതെ അതെ.
അനുഭവിക്കാണ്ട് മരിച്ചു പോവാന്ന് പറയുന്നത് അതാ വിഷമം.
ആ, നമ്മളെ ചൈൽഡ് ലൈഫ് നമുക്ക് ആസ്വദിക്കേണ്ടതാ.
അല്ലാണ്ട് ഏതായാലും ഇപ്പൊ ഞാൻ മുത്തശ്ശി ആയില്ല. ആ,
ക്ഷമേ, നമ്മളെ ചൈൽഡ് ലൈഫ് നമ്മൾ ആസ്വദിക്കേണ്ടതാ.
ഉം.
അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞാൽ യുവത്വത്തിന്റെ ഒരു ടൈമില്ലേ, അത് നമ്മൾ ആസ്വദിക്കേണ്ടതാ. ഒരു ഭാര്യയായിട്ട് നമ്മൾ ആസ്വദിക്കേണ്ടതാ, ഒരു ഭർത്താവായിട്ടും ആസ്വദിക്കേണ്ടതാണ്.
അതന്നെ. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഏർ വേറെന്താ ഒരു ആ, എല്ലാ എല്ലാ ജ- എൽ- എന്തൊക്കെ ലൈഫ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
മക്കളെ, വല്യമ്മ, വല്യപ്പ എല്ലാതും.
ഈ ഒരു ലൈഫിൽ നമ്മളെല്ലാം
ഇപ്പൊ എനിക്കൊരു പ്രശ്നവുമില്ല അങ്ങനൊക്കെ പറയുന്നതിന്.
എല്ലാം നമ്മൾ ആസ്വദിക്കേണ്ടതാ.
അതന്നെ, തൊട്ട് കളിക്കല്ലേ.
ആ, അതന്നെ.
അപ്പൊ
തൊട്ടാൽ ഇവിടെ തൊട്ടാ പല്ല് പറഞ്ഞു, അതാ അതല്ലേ തൊടണ്ടാ പറഞ്ഞേ.
എങ്ങനെയുണ്ട്? ഇതാണ് ഇവന്റെ അവസ്ഥ.
എങ്ങനെ ഇരിക്കണ്, എങ്ങനെ ഇരിക്കണ്.
അപ്പം പിന്നെന്തേലും പറയാൻ വിചാരിച്ചേ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്നോ, ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് ഷെഫിന്റെ കൂടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
ഉം. ആ, അത് കുറെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞേക്കണ്.
ബൈക്കുമ്മലൊക്കെ കയറി പോർക്ക. ആ പറഞ്ഞിക്കണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് നിങ്ങളെ ചടിപ്പിക്കണ്ട.
ചടിപ്പി. ആ, അത് അപ്പൊ പക്ഷെ വേറൊരു കാര്യം വേറൊരു കാര്യം നമ്മൾ പറയാത്തതുണ്ട്.
അപ്പൊ എത്ര ദിവസം ഞാൻ ഉം,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇവക്ക് മടിയാണെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് തന്നെ എങ്ങോട്ടാ പോയത് എന്നുള്ള കാര്യം നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
ഇല്ല, പോയതെന്നും പറഞ്ഞില്ല.
യാ,
ഏ, പോവാനുള്ള പോവാ എങ്ങനാ പോവുക, പോണോ പോണ്ടേന്ന് പറഞ്ഞ് കുറേ ദിവസം ഞങ്ങൾ കാത്തുന്ന്.
അതെ അതെ അതെ.
ഒരു ദിവസം ബൈക്കുമ്മ
ഇവക്ക് ക്ഷമിക്ക് ബ- പുറത്തൊക്കെ എന്റെ കൂടെ ഇറങ്ങാന് പേടി. ആ സമയത്ത് കാറില്ല, ബൈക്ക് മാത്രമേ ഉള്ളൂ. ആ ബൈക്ക് മേല് ആ
ബൈക്കൊക്കെ മതി, ബൈക്കിൻ്റെതല്ല. ഞാൻ എങ്ങനെ ഇറങ്ങും, എനിക്ക് എല്ലാം കൂടി എന്തോ കഴിഞ്ഞാലാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്താ അത് ചെയ്ത് എന്താ അല്ല
അപ്പൊ ഞാൻ ചിന്തിക്കും, ഞാൻ പിറ്റേന്ന് എങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയ, പിറ്റേന്ന് എങ്ങനെ മുറ്റടിച്ചാരി എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും.
അത് അ- അ- ഞാൻ ഇതിന്റെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞേക്കണേ, ഞമ്മക്ക് എന്തെങ്കിലും ഒന്ന് വരുമ്പോ പഠിച്ചോന് ഞമ്മക്ക് എന്താവും, അത് അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യവും തരും തരും അതിന്.
തരും. ചിലപ്പോ അന്നൊക്കെ വലിയൊരു വിവരം ഇല്ലാണ്ടാക്കിക്കാളാണ് ചിന്തിക്കാതെ അത് ഓഫാക്കണായിക്കും മെമ്മറി.
ആ ആ, അതെ, ഞാൻ സ്വിച്ച് ഇങ്ങനെ ഏ, അതല്ല ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ അതിനെങ്കിൽ ഞാൻ ആലോചിച്ചിട്ട് തന്നെ ഓ പോടങ്ങോട്ട്.
അയ്യോ, അങ്ങനെ ഞാൻ ഷെഫിനോട് പറയും, ഇതെങ്ങനെ ഇതിങ്ങനെ ഇത് ഒറിജിനലാണോ നുള്ളിയൊക്കെ ഓർക്കത്തൊന്നല്ലല്ലോ എന്നൊക്കെ.
അല്ല, അപ്പം ആ,
ഏതായാലും അങ്ങനെ ഞങ്ങൾ രാത്രി ഞാൻ പറഞ്ഞു അന്ന് പോവാ.
ഉം,
ഒരു ദിവസം രാവിലെ തന്നെ ചീത്ത പറഞ്ഞു, ഇന്ന് ഏട്ടെങ്കിലും ഒന്ന് പോയി ഇങ്ങനെ ഇവിടെ കുത്തിരിക്കണ അങ്ങനെ അങ്ങനെ.
ആ അതെ.
ഏതായാലും ഞങ്ങൾ രാത്രി ആട്ടെ എന്ന് പറഞ്ഞ് രാത്രി എങ്ങനോ ആയിട്ട് പോയിക്കാ കൊടുവള്ളി നോക്കി എല്ലാവരും നോക്കി.
ആ, ഇവളെ ഇവളെ ഒരു ഫാമിലി ഇവളെ ഫാമിലി ഒരു വീട്ടിൽ പോയി.
ആ എൻ്റെ കുടുംബത്തിലൊരു വയസ്സായ വയസ്സിനെ കാണ കാണാൻ പോകണ്ടേ, ഞാൻ മരിച്ചു ഇപ്പം.
അത് ആ അവിടെ പോയി.
അതിനെ കാണാൻ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെയും പോയി. യാ ആ
പോയി. ആ അന്ന് ഷെഫിനോട് കുറേ പറഞ്ഞിട്ട് എന്തിനാന്ന് എനിക്കറിയൂല. വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, അല്ലെങ്കിൽ ചോറ് തിന്നാന്നൊക്കെ.
ആ കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈം പുറത്ത് പോവുകയല്ലേ, അപ്പൊ എനിക്ക് പേടി എന്താ അറിയോ, ഞാനിതൊന്നും ഓളടുത്ത് ചോദിച്ചില്ലെങ്കിലോ, പിന്നെ അതുപോലെ തന്നെ അവളോട് പുറത്തേക്ക് വാ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞില്ലെങ്കിലോ ഒക്കെ വിഷമാവൂലേ, അവൾ വിചാരിക്കൂലേ എത്ര വിഷമം.
ഞാൻ വേണ്ട, എനിക്കന്ന് ചോദിച്ചാലേ വിഷമം.
പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താ, ഞാൻ ചോദിച്ചില്ലെങ്കിൽ എനിക്ക് ഇവളെ പുറത്തേക്ക് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ അവൾക്ക് തോന്നുമല്ലോ. അതിനെ കൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ പറയും അവളോട്.
ഞാൻ ഓരോ ദിവസവും ഞാൻ വിചാരിക്കും ഒന്നും കഴിച്ചില്ലായി, ഇനിയാണ് നാളത്തെ നോക്കിയാ മതിയല്ലോ.
ആ ഇവള് ഇവള് പോവാണ്ട് നിൽക്കുകയാണ് ഇവക്ക് മാണ്ടിയത്. പക്ഷെ അതൊക്കെ അറിയൂലല്ലോ. ഞാൻ ചിന്തിക്കണേ ഞാൻ ഇവളെ കൊണ്ടോണ്ട് നിൽക്കുന്ന സമയത്ത് ഇവക്ക് ഒന്നുകൂടി വിഷമം കൂടുതലല്ലേ ചെയ്യുക, അത് വിചാരിച്ചിട്ടാ ഞാൻ പറയുന്നത്. ആ ചിലപ്പൊക്കെ എനിക്കും ഉണ്ടാവും എങ്ങനെ കൊണ്ടുപോകും, പക്ഷെ ഞാൻ എന്നാലും ആ എന്താ ആ പോരി ഒക്കെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറയും. അങ്ങനെ ഞാൻ തിരിച്ച് ആ ചെല്ലത്ത് ചിലത് അത് അത് അതും അതും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, അവിടെ പോകുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ആൾക്കാരെ ചോദിക്കുക, ഈ വയസ്സായ ഇവിടെ കിട്ടാൻ എനിക്ക് ഉളുപ്പില്ലേ, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ല.
ആണോ? ഒറിജിനലാ?
ഞാനത് അപ്പം തന്നെ ചിരിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്ത് എന്ത് രീതിയിലാണ് അപ്പം നമുക്ക് പ്രതികരിക്കാൻ പറ്റുക അറിയൂലല്ലോ, അത് പ്രതികരിക്കായിരിക്കും. പക്ഷെ അത് അവിടെ എൻ്റെത് കഴിയും, പക്ഷെ ഷെമിൻ്റെത് അങ്ങനെ അയക്കൂല. ഷെമിക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ അതും ആലോചിച്ച് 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 ചെറുത് മതി, ചെറുത് അത് മതി ഒക്കെ. അപ്പോൾ ആ അന്ന് അതെ തിരിച്ച്
ഏതായാലും അങ്ങനെ ഞങ്ങൾ ഒന്നും കുടിക്കാണ്ട് ആ ആടുന്ന് ഒന്നും കുടിച്ചില്ല എന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പോന്നിട്ടാ. അല്ല, ഏടുന്ന കുടിച്ചിനോ?
ഇല്ല കുടിച്ചില്ലല്ലോ, കുടിച്ച് അവിടുന്ന് നമ്മൾ ചായ അങ്ങനെ കുടിച്ചിക്കണേ.
ആ ഏതായാലും എനിക്ക് അറിയൂല.
അപ്പോ നമ്മളെ നമ്മളെ വരാനൊക്കെ പറഞ്ഞു പിന്നെ അവിടേക്ക്.
എനിക്ക് ആ എനിക്ക് എങ്ങനെങ്കിലും ഒന്ന് പുരയിലെത്തി കിട്ടിയാൽ മതി എന്നായി.
അതെ അതെ
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്ന്.
തിരിച്ചു വന്ന്
അങ്ങനാണ് കുറച്ച് കുറേ ദിവസം കഴിഞ്ഞ് പിന്നെ ഷെഫി ഇങ്ങനെ പറയുന്നോട് നമ്മൾ എനിക്ക് പാ പോവാ.
എങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പോകാന്ന്. കാരണം ഇതിലെങ്ങനെ പോകുമ്പോണല്ലോ ഒക്കെ വിഷമൊക്കെ. അപ്പം ഇവള് ഒന്ന് ഒന്ന് എന്താ പറയാ, ഈ ഇവക്ക് കുറച്ച് ഡിപ്രഷൻ സ്റ്റേജിലുണ്ടായിരുന്നു.
ആ
അപ്പൊ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് ഇവിടെ നിൽക്കണ്ട, നമ്മ പുറത്തെങ്ങോട്ടെങ്കിലും പോകാനുള്ള പരിപാടി സെറ്റാക്കി.
ആ ആ അപ്പൊ എന്നോട് ചോദിക്കാണ് എനിക്ക് പാസ്പോർട്ട് ഉണ്ടോ?
ആ തന്നെ യാ അത് അത് നമുക്ക് അടുത്ത ആ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാ.
ഞാനാണോ പാസ്പോർട്ട്?
മൂത്തമ്മ വിളിച്ചിക്കണം അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞ ഞാൻ അവിടെ പോകാനൊക്കെ ഉണ്ട്.
ഇൻഷാല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
നമ്മൾ ഏതായാലും വിളിക്കുന്ന സമയത്ത് പോവാ. അപ്പൊ എന്താ കഴിക്കാനല്ലോ ഇവിടെ
ആയിക്കോട്ടെ. കഴിക്കാൻ ചോറൊക്കാനാക്കാം.
ചോറ് കഴിക്കുക എന്നാ വെക്കട്ടെ. എന്നാ നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ട്. നമ്മൾ അടുക്കളയൊക്കെ ഏതായാലും ഒന്ന് പോയി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പോയ സ്ഥലം
എൻ്റെ കുടുംബക്കാരാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണ്.
കുടുംബക്കാരാടായിരുന്നു. അപ്പൊ വാ വന്നാല് ബാക്കി നമുക്ക് അടുക്കളയെന്ന് പറയാ.
അപ്പം ഇന്ന് ഉച്ചക്ക് നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ആട്ടോ വെക്കാന്ന് വിചാരിച്ച്.
യാ നെയ്ച്ചോറും സാധാ ചിക്കൻ കറിയാ.
സാധാ കുറച്ച് വെറൈറ്റി ആണ്.
ആ
എൻ്റെ ഫോൺ അടിയുന്നുണ്ടല്ലോ, എൻ്റെ ഫോണ്
ആരുവാ ആരുവാ ആരുവാ?
എനിക്കറിയൂല.
ഹലോ
ആ ഷെഫിയെ, ഞാൻ മാറ്റി മായ പെയ്യുന്ന കാറൊക്കെ എടുക്കാനാവോ? പിന്നെ മായ ഇതിട്ടാലോ വണ്ടിമ്മ പോവാ. മഴ പെയ്യില്ല, ഞാർന്നേ ഉള്ളൂ.
നേരെ
എനിക്ക് സുയിപ്പാകെ ഞാൻ ഓട്ടോ എടുത്ത് പൊയ്ക്കോളാം. മൂത്താപ്പ വരാൻ ആയില്ല.
വേണ്ട വേണ്ട, ഞാനാക്കി തരാം. ഞാൻ നിങ്ങൾ നിങ്ങൾ മാറ്റി നിന്നോളി, ഞാൻ ആ പാട്ട് വരാം.
പാറൊക്കെ.
ഇപ്പൊ വരട്ടോ, ഇപ്പൊ വരാ, ഇപ്പൊ വരാ, ഞാൻ മാറ്റിന്നോളി.
ബുദ്ധിമുട്ടാവോ? ഓ, ഞാൻ മാറ്റിക്കോളാം.
നിങ്ങൾ റോഡ് മേലെ. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം.
മഴ ഞാറുന്നു.
അപ്പൊ ഷെഫിക്ക് പോവാൻ ഓർഡർ കിട്ടിയിരിക്കുന്നു. അപ്പൊ ഞാൻ വരുമ്പോഴേക്ക് നെയ്ച്ചോറ് റെഡിയാക്കി വെക്കട്ടാ.
അത് നെയ്ച്ചോറ് റെഡിയാക്കി ഗൈസ്.
ഓക്കേ.
അത് മൂത്തമ്മന മൂത്താപ്പ ഇവിടെ ഇല്ല. മൂത്താപ്പ നിശ്ചയത്തിനോ കല്യാണോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയാ മൂത്തമ്മ.
അപ്പൊ എന്നും പരിപാടിയാ.
അതെ അതെ. അപ്പൊ മൂത്തമ്മനോ ഇല്ല, മൂത്താപ്പ എന്നോട് പറഞ്ഞ് ഇനി അവിടെ ആക്കി കൊടുക്കുന്നു. അതാണ് സംഭവം. പുറത്ത് മഴയാണ്, അപ്പൊ അവിടെ ഇറക്കി കൊടുക്കട്ടെ അല്ലേ? എനിക്കൊരു കാര്യം എന്താ നമ്മൾ കറി എന്താ ഉണ്ടാക്കണേ?
വരി വേഗം വരി. ചിക്കൻ കറി കറി
ചിക്കൻ സാധാ കറിയോ? സാധാ കറി വേണ്ട, നല്ല മുളക് കരിച്ചിട്ടുള്ള ആ സാധനം മതി.
ഓക്കെ, എന്നാ വെക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് ഈ കോള് വന്നത് കൊണ്ട് ഞാൻ ഏതായാലും ആക്കി വരാം. അപ്പോഴേക്കും ഷെമി ഏതായാലും റെഡി ആക്കിക്കോട്ടെ അല്ലേ? ഓ അപ്പൊ ഗൈസ് ആക്കണ മൂത്തമ്മനെയൊക്കെ വീട്ടിലാക്കി കൊടുത്തു. ഷെമിയ എന്തായി ഇവിടുത്തെ കാര്യങ്ങള്?
ഇതൊക്കെ റെഡിയാ.
റെഡിയായോ?
വണ്ടിന്റെ ഒച്ച കേട്ടുമ്പോഴേക്കാണ് ഞാൻ പ്ലേറ്റ് നിർത്തിക്ക്.
Thank you thank you thank you. വിശക്കണ് മോനെ, വിശക്കണ് വിശക്കണ്.
എത്ര വേഗം അങ്ങോട്ട് പോന്നോ?
എന്തല്ലേ? ആ നല്ല അടിപൊളി അരയാണ് ഗൈസ്, നല്ല അടിപൊളി നാട്.
രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാണോട്ടെ, ഭയങ്കര ചൂടാ.
ചൂടുണ്ട് അല്ലേ? നല്ല ചൂടുണ്ട് അല്ലേ? ആ പുക ഇങ്ങനെ പാറണ്. അത് അത് മതി. ഞാൻ ഇനി ഡയറ്റിലല്ലേ?
ഞാന് പിന്നെ
അതിനാ ആ മതി മതി. എന്തോരാ കഴിക്കണ ഷമീന?
ഇതിങ്ങനെ പരത്തിയിട്ടാണ് ഞാൻ
ആര് വരുത്തിക്ക ഇനിയോ? എന്താ കറി എന്താ ഉള്ളേ?
ചിക്കൻ കറി ഉണ്ട്,
ഏടാ അയ്വാ. ഇത് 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 മറ്റേ എന്തെന്നാ എന്തെന്നാ വെക്കല് ഈ സാധനം?
ചിക്കൻ കറി ഉണ്ട്. അത് പച്ചമുളക് അരച്ചിട്ട് വെക്കാം.
പച്ചമുളക് അരച്ചിങ്ങാണ്ടല്ലേ? ഇവ അത് നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. പക്ഷെ അത് ഉപ്പ് എന്റെ ഇപ്പഴാ നല്ലോണം ഉപ്പ് കൂടുണ്ടോ ഷമേ?
ആ ആ ഓക്കെ ഓക്കെ, നല്ല കാര്യം.
എന്താ ശ്രദ്ധിക്കണം നീ, അമ്പാനെ ശ്രദ്ധിക്കട്ടോ. ആ അതൊക്കെ വേണ്ടായിരുന്നു എനിക്ക്, മറ്റേ ഇതായി വേണ്ട, ഇത് തീർന്ന്.
അത് തീർന്നിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്.
ശേ ആരോ നല്ല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പം കൂട്ടി നമ്മളെല്ലാവരും പിടി പിടിക്കുക.
നല്ലൊരു പിടി പിടിക്കാ. വാ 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 വാ. പൊരിച്ചയില്ലേ?
വെള്ളം വേണ്ട.
പൊരിച്ചയില്ലേ? പൊരിച്ചയില്ലാണ്ട് എനിക്ക് ചോറിറങ്ങൂലാണല്ലോ എനിക്ക് അറിഞ്ഞൂടെ?
പൊരിച്ചാ ഞാൻ കുറച്ചേ പൊരിച്ചുള്ളൂ. ശരി, കാണിക്കരുത്, ഇങ്ങനെ വെക്കണ കാണും.
നേരോ? ഏ ഇത് കാണിക്കരുതേ ഷെമി. അയ്യവാ ചിക്കൻ പൊരിച്ചത് ഗൈസ്, അച്ചാറ്, ചിക്കൻ പൊരിച്ചത്, കറി. ഇനി നമ്മൾ കഴിക്കല്ലേ നാല്?
നല്ല ചിക്കൻ കറി.
എന്നാ വാ.
വെള്ളം എടുക്കട്ടെ.
ആ വെള്ളം ഇട്, നല്ല ചൂട് വെള്ളം. ഞാൻ
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിക്കട്ടെ. കുറച്ചേ ചോറുണ്ടാക്കിയുള്ളൂ കേട്ടോ. എന്താന്നോ രാത്രി എന്തായാലും ശരിക്കും ചപ്പാത്തി വേണ്ടി വരും.
എനിക്ക് ചോറ് ആദ്യമൊക്കെ എത്ര നേരമില്ലേ നമ്മൾ ചോറോ കഴിക്കല്?
അതൊന്നുമില്ല, രണ്ടു നേരമല്ലേ കഴിക്കല്.
രണ്ടെണ്ണല്ല, ഞാൻ രാവിലെ എണീച്ച് നല്ല കടല പുഴുങ്ങിയതും വെറുംചോറും ആയിരുന്നു ആദ്യം കഴിക്കല്.
ആ ആ പണ്ട് അണ്ണനായിനല്ലോ.
ആ ആ കാര്യോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കും ചോറ്, വൈകുന്നേരവും ചോറ്. അന്നൊക്കെ തടിക്കണം എന്നുള്ള ഒരു ചിന്ത ആയിരിക്കല്ലോ ഉണ്ടാകാൻ.
ആ ആ ആ ഏതായാലും തടിക്കേണ്ട പൂതിയായിട്ട് മാറിയോ?
വൈകുന്നേരവും ചോറ്, പിന്നെ രാത്രിയും ചോറ്. അത്രയും ഞാൻ കഴിക്കാൻ കേട്ടോ. ചോറ് തന്നെ, വേറെ ഒന്നുമല്ല. ചോറും പിന്നെ തൈര്, തൈരില്ലേ, തൈര് പിന്നെ കടല.
എന്നാ എപ്പോഴും വയസ്സ് അങ്ങനൊക്കെ തിന്നൂടെ? എന്ത് സുഖാ രാവിലെ തന്നെ കടല പുഴുങ്ങിയും ചോറും ഒക്കെ ആക്കാന്.
ഏ അതാണ് അതാണ് ഇപ്പോഴൊക്കെ മനസ്സിലായ ഉമ്മന്റെ ആ ഗുഡൻസ്. ആ ഉമ്മ അറിയാം അത് നല്ലതാന്നൊക്കെ.
എങ്ങണ്ട്?
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് അല്ല, നല്ല സുഖമാണ് ഉണ്ടാക്കാൻ.
നല്ല വർക്ക് വർക്കൗട്ട് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഒക്കെ തിന്നണേനാ നല്ലത്.
ഉം.
ഉണ്ടോ?
ഉം. രസമുണ്ട്, രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോ കഴിച്ചോ.
എനിക്ക് കഴിക്കണേ ഫോണാരോ വാങ്ങണ വീഡിയോ അതിന്റെ.
ഉം. അപ്പോൾ ഏതായാലും നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിചാരിച്ചു ഗുയ്സ്. പിന്നെയാണ് മൂത്തമ്മനെ ഇറക്കേണ്ട അത് വന്നത്. അതിനെക്കൊണ്ട് ഏതായാലും നമ്മൾ ഇത്രമൊരു വീഡിയോ അതിൻ്റെ പേരെന്നാൽ പിന്നെ അങ്ങനത്തെ ഒരു പരിപാടിയിലായി പോയി.
ഓക്കെ, ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തില്ല കേട്ടോ, ഡയറ്റ്.
ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ ചോറും കൂടെ കുന്തോരടുത്ത്.
ചോറ് പരത്തിയതാണ്. ഇതാ അത്ര അല്ലെന്ന് ഉപ്പേരി ഒന്നും ഇല്ലല്ലോ, നെയ്ച്ചോറല്ലേ.
ഓക്കെ, അപ്പൊ വീഡിയോ അതിൻ്റെ പേരല്ലേ? അപ്പൊ ബൈ ബൈ, ടാറ്റാ. ബിസ്മില്ലാ ബലു അല്ല, ബിസ്മില്ലാ മറന്നായി ഗൈസ്. ബിസ്മില്ലിക്കല്ലേ അതാരോ വന്നിക്കണ.